നാഗർഹോളയിലെ കർണാടക സൈഡിലുള്ള കബനി വൈൽഡ് സഫാരിയാണ് ഇന്നത്തെ വീഡിയോ. ഈ എൻട്രൻസും കഴിഞ്ഞ് ഇവിടെ ഒരു കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ കാറും പാർക്ക് ചെയ്ത് നമുക്ക് ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കാം. ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കാം. അതുപോലെ തന്നെ ഓൺലൈനിലും ടിക്കറ്റ് അവൈലബിൾ ആണ്. ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടും നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. രാവിലെ ഒരു സഫാരിയാണുള്ളത്. 6 മണിക്കാണ് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ഇവിടെയുള്ള സഫാരി വണ്ടി. രാവിലെ തന്നെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. തലേ ദിവസം മഴയും ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ആദ്യമായി കണ്ടത് കാട്ടിയെയാണ്. ഇതാണ് വൈൽഡ് ഡോഗ്. പൊതുവേ വൈൽഡ് ഡോഗിനെ അങ്ങനെ കാണാൻ കഴിയില്ലെങ്കിലും ഇന്ന് നമുക്ക് അതിനുള്ള ഭാഗ്യം കിട്ടി. ഞാൻ പറയാറുണ്ടല്ലോ, എല്ലാ സഫാരിയിലും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് മാനുകളെ ആയിരിക്കും. ഇതുപോലെ കൂട്ടം കൂടി പുല്ല് തിന്നുന്ന മാനുകളെ ഇഷ്ടം പോലെ നമുക്ക് കാണാം. എന്നാൽ ചിലതൊക്കെ ഇതുപോലെ ഒറ്റയ്ക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.